വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെന്ന് പരിചയപ്പെടാം. പേര്?
ആരതി എം സുരേഷ്.
എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
+2 കഴിഞ്ഞ് കീമിന്റെ ഇത് റിസൾട്ടിനായിട്ട്.
ഓക്കെ. സ്ഥലം?
മുളക്കുഴ, ചെങ്ങന്നൂർ.
മുളക്കുഴ.
പ്രവീണ.
എന്ത് അങ്ങോട്ട് നോക്കുന്നേ? സ്ഥലം എവിടെ?
സ്ഥലം കൊല്ലാട്.
ഓക്കെ. എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
ഞാൻ ലാബ് ടെക്നീഷ്യൻ, ഹോസ്പിറ്റൽ.
ലാബ് ടെക്നീഷ്യൻ.
എൻ്റെ പേര് പ്രിയ അനുരാജ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ വൈസ് ചെയർപേഴ്സൺ,
ഓക്കെ ഓക്കെ.
തഴകര.
അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. അതിന് രസകരമായ ആൻസർ നിങ്ങൾ നീ കണ്ടുപിടിച്ച് തരിക. ഒരുപാട് ക്ലൂസ് ഒക്കെ തരും. 20 സെക്കൻഡേ ഉള്ളൂ സമയം. അപ്പോൾ അതിനുള്ളിൽ ആൻസർ പറയുക. കൂടുതൽ ആരാണ്? നിങ്ങൾ മൂന്ന് പേരും തമ്മിലുള്ള കട്ടയ്ക്കുള്ള മത്സരമാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം. പ്രോഗ്രാമിൻ്റെ പേര് തന്നെ ഇഞ്ചോടിഞ്ച് എന്നാണ്. നമ്മൾ മൂന്ന് പേരും തമ്മിൽ കട്ടയ്ക്ക് മത്സരിച്ച് ആരാണോ കൂടുതൽ ആൻസർ പറയുന്നവരാണ് വിജയ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റിലേക്ക് പോകാം. ഇറച്ചി ചേർക്കാത്ത മന്തി ഏതാണ്?
എന്താ?
ഇറച്ചി ചേർക്കാത്ത മന്തി ഏതാണ്?
ഇറച്ചി ചേർക്കാത്ത മന്തി.
മന്തി നമ്മൾ ചോറിൻ്റെ കൂടെ കൂട്ടാനൊക്കെ ഇല്ലെങ്കിൽ ചമ്മന്തി.
ചമ്മന്തി.
യെസ്, കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ നല്ലൊരു ക്ലാപ്പ് കൊടുക്കുക. ആദ്യത്തെ ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞതല്ലേ. Thank you, thank you. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. കുട്ടിക്കാലത്ത് നീന്തി കളിക്കും, മുതിർന്നാൽ ചാടി കളിക്കും.
ആ,
എന്താണ്?
കുട്ടിക്കാലത്ത് നീന്തി കളിക്കും, മുതിർന്ന
മുതിർന്നാൽ ചാടി കളിക്കും. തവള. യെസ്, കറക്റ്റ് ആൻസറാ. മിടുക്കി. അപ്പൊ അറിയാം കുസൃതി ചോദ്യമൊക്കെ. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. രാത്രി വാതിലും ജനലൊക്കെ അടച്ച് നിങ്ങൾ ഉറങ്ങാൻ കിടന്നു. അപ്പോൾ പെട്ടെന്ന് ഒരാൾ കതക് മുട്ടുന്നു. അപ്പോൾ ആദ്യം നിങ്ങൾ എന്ത് തുറക്കും?
കതക് തുറക്കും.
കതക് തുറക്കുമല്ല, വാതിലും ജനലും കണ്ണ് തുറക്കും.
കണ്ണ് തുറക്കും.
Yes, correct answer. Okay, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പുറം കളഞ്ഞിട്ട് അകം വേവിക്കണം, എന്നിട്ട് പുറം തിന്നിട്ട് അകം കളയും. എന്താണ് സാധനം?
കക്ക.
ഇവിടെയൊക്കെ ഉണ്ടോ ആ സാധനം?
പുറം കളഞ്ഞു.
പുറം കളഞ്ഞിട്ട് അകം വേവിക്കും, എന്നിട്ട് ആ പുറം കഴിച്ചിട്ട് അകം കളയും. എന്താണ്?
റംബൂട്ടാൻ.
ഇവിടെയൊക്കെ ഉള്ള സാധന. കുക്ക് ചെയ്ത് കിട്ടും.
ഞാൻ
ദേ ആ കടയിലുണ്ട്. എന്നിട്ട് ആ കടയിലുണ്ട്, ഫ്രണ്ട് ഇരിപ്പുണ്ട്. എന്താണ്?
പഴമാണ്.
പഴമല്ല, ചോളം.
അല്ല, ആ ചോളം.
യെസ്, കറക്റ്റ് ആണ്. കേട്ടോ, ഇങ്ങനെയുള്ള ക്ലൂസ് ആണ് ഞാൻ തരുന്നത്. ചോളം കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ എല്ലാവരും ഓരോ ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞു. ലീഡ് ചെയ്ത് നിൽക്കുന്നത് കുട്ടിയാണ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ആഫ്രിക്കയിൽ ഇന്നൊരു കുട്ടി ജനിച്ചു. ആ കുട്ടിയുടെ പല്ലിന്റെ നിറം എന്തായിരിക്കും?
പല്ലില്ല.
ആഫ്രിക്കയിൽ.
കുട്ടിക്ക് പല്ലുണ്ടോ? ജനിച്ച
ആഫ്രിക്കയിൽ ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടിയുടെ പല്ലിന്റെ നിറം എന്തായിരിക്കും?
ആഫ്രിക്കയിൽ ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടിയുടെ
പല്ലിന്റെ നിറം. ജനിക്കുമ്പോൾ പല്ല് വരുന്ന കുട്ടികളും കാണും. പക്ഷെ അങ്ങനെയുള്ള കുട്ടികൾ ജനിച്ചു ആഫ്രിക്കയിൽ, പക്ഷെ ആ കുട്ടിയുടെ പല്ലിന്റെ നിറം എന്താ?
വെള്ളമൊന്നുമില്ല.
വെള്ള തന്നെയാണ്. കറക്റ്റ് ആൻസർ ആണ്. പിന്നെ അല്ലാതെ വെള്ള അല്ലാതെ പിന്നെ ഏത് കളർ? ആഫ്രിക്കയിലൊക്കെ ഏത് കളർ പല്ലിന് കളറുണ്ടോ? ഓക്കെ, അപ്പൊ 2-2. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 4 4 9 കിട്ടുന്നത് എപ്പോഴാണ്?
തെറ്റുമ്പോ.
തെറ്റ്.
തെറ്റുമ്പോൾ. യെസ്, 3 ക്വസ്റ്റിന്റെ ആൻസർ ആയി. Very good. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തമിഴ് വാക്കും മലയാളം വാക്കും ചേർത്ത് വരുന്ന ഒരു ഫ്രൂട്ട്. തമിഴ് വാക്കും ഉണ്ട് മലയാള വാക്കും ഉണ്ട്. ആദ്യം തമിഴ് വരും.
തണ്ണിമത്തൻ.
തണ്ണിമത്തൻ. യെസ്, 4 ക്വസ്റ്റിന്റെ ആൻസറായി. മിടുക്കി. ഓ, ഇതിന്റെ ആളാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് പ്രോഗ്രാംസ് ഒക്കെ കാണാറുണ്ടായിരുന്നു.
ഇൻസ്റ്റ ഇൻസ്റ്റ
അയ്യോ, ഇൻസ്റ്റ എപ്പോഴും അതിനകത്ത് ഇങ്ങനെ തോണ്ടിത്തോണ്ടിരിക്കുകയാണല്ലോ. ഇതുപോലത്തെ കുറെ പ്രോഗ്രാംസ് ഉണ്ടല്ലോ.
പ്ലസ് ടു കഴിഞ്ഞിട്ടിരിക്കല്ലേ, തൊണ്ടാനേ സമയമുള്ളൂ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ട് കാലുണ്ടെങ്കിലും മൂക്കുണ്ടെങ്കിലും ഇരിക്കാൻ പറ്റും. എന്താണ്?
രണ്ട് കാലുണ്ടെങ്കിലും
രണ്ട് കാലുണ്ടെങ്കിലും മൂക്കുണ്ടെങ്കിലും ഇരിക്കാൻ പറ്റൂ. എന്താണ്? നിങ്ങൾ മൂന്നുപേരും അത് യൂസ് ചെയ്തിട്ടില്ല. ആ, അതുകൊണ്ട് ആ കൂട്ടത്തിൽ ഒരാൾ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടാ.
കണ്ണാടിയാണ്.
കണ്ണാടി. Yes, correct answer. അപ്പോൾ ഇവിടെ 3, ഇവിടെ 4. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു മാവിൽ 12 മാങ്ങ പഴുത്തു നിൽക്കുന്നു. ഒരു അമ്മുമ്മ അങ്ങോട്ട് പോയപ്പോൾ ഒന്ന് വീണു, ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്ന് വീണു. ബാക്കി ഇനി എത്ര?
അമ്മൂമ്മയല്ലേ വീണത്?
അമ്മുമ്മയല്ല വീണത്, പിന്നെ അല്ല. ഭയങ്കര ബുദ്ധി തന്നെ. ഞാൻ വിചാരിച്ചു ഇപ്പം 10 പറയുമായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, ഇനി ആകെ ഒരൊറ്റ ക്വസ്റ്റ്യനേ ഉള്ളൂ. കലണ്ടറിന് എപ്പോഴും വരുന്ന ഒരു അസുഖം ഏതാണ്?
കലണ്ടറിൽ എപ്പോഴും വരുന്ന
കലണ്ടറിന് ഈ ഒരു അസുഖം എപ്പോഴും വരും, മാസം തോറും വരും. എന്ത്? മാസം തോറും വരുന്ന അസുഖം. കലണ്ടറിന് മാസം തോറും അസുഖം, അതേത് അസുഖം? ആലോചിക്കണേ ചേച്ചി. കലണ്ടറിന് വരുന്ന ഒരു അസുഖം. കലണ്ടറിലെ ഓരോ കാര്യങ്ങളും ഇംഗ്ലീഷിലോട്ട് അങ്ങ് ആക്കി പറഞ്ഞ് നോക്കിയാൽ മതി, അപ്പം മനസ്സിലാവും. ആഴ്ച എന്ത് പറയും?
ആണ്ടാണ്.
ആണ്ടല്ല, അത് അസുഖമല്ലല്ലോ. കലണ്ടറിന് വരുന്ന ഒരു അസുഖം.
തലവേദന.
തലവേദന കലണ്ടറിന് വരുമോ?
കലണ്ടറിന് വരുന്ന ഒരു അസുഖം.
അസുഖം. യെസ്, ചിരിക്കുന്നു. ഓരോ മാസം ഓരോ ആഴ്ചകള് ദിവസങ്ങൾ അതിനെ ഇംഗ്ലീഷിലോട്ട് ആക്കിയൊക്കെ നോക്കുമ്പോഴത്തേക്ക് കിട്ടും സംഭവം. ആഴ്ച എന്ത് പറയും, ദിവസത്തെ എന്ത് പറയും? ആ, ഇനി എൻ്റെ അടുത്ത് പറയാം അങ്ങനെ. അതല്ലേ, ടൈം ഔട്ടായി. മന്ത് അസുഖം.
മന്ദസുഖം.
യെസ്, മാസം മാസം ഒന്ന് കുറെ നേരം കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പറയാം.
ശരി.
എന്തായിരുന്നു പേര്?
ആരതി.
ആരതി.
ആരതി. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയം ആരാ?
ആരതി.
ആരതി. ആരതിക്ക് 10-ൽ 4 ക്വസ്റ്റിൻ്റെ ആൻസറാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വിജയിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ചെറിയൊരു സ്നേഹോപകാരം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.